സ്വഹീഹുൽ ബുഖാരീ ദർസ് നാൽപ്പത്, കിതാബുൽ ഇൽമ്, വിജ്ഞാനം സംബന്ധിച്ച അധ്യായം, കിതാബ്. അടുത്ത അധ്യായം ബാബു അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമലി. അധ്യായം അൽ ഇൽമു, ഇൽമ് എന്നത് ഖബ്ലൽ ഖൗലി വാക്കിന് മുമ്പ്, വൽ അമലി കർമ്മത്തിന് മുമ്പ്. അപ്പോൾ വാക്കിനും കർമ്മത്തിനും മുമ്പ് അത് സംബന്ധിച്ച അറിവ് വേണം. ഒരു കാര്യം പറയാന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് അറിഞ്ഞിട്ട് പറയണം. കർമ്മം പ്രവർത്തിക്കുമ്പോഴും അത് സംബന്ധിച്ച വ്യക്തമായ ധാരണ, അറിവ് വേണം എന്നതാണ്. ഇതിനുള്ള തെളിവുകളാണ് ഇവിടെ ഈ അധ്യായത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ മുസ്നദായിട്ടുള്ള ഒരു ഹദീസും, അതായത് ഒരു ഹദീസും മുസ്നദായിട്ട് ബുഖാരി റഹ്മഹുല്ല ഈ അധ്യായത്തിൽ നൽകിയിട്ടില്ല. എന്നാൽ ഖുർആൻ ആയത്തുകളിൽ ചില ഖണ്ഡങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചില ഹദീസുകൾ, അസറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും പൂർണ്ണ സനദോടു സനദോടുകൂടി ചേർത്തതല്ല. ഈ അധ്യായത്തിൽ മുസ്നദായിട്ട് ഹദീസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഹദീസ് മുസ്നദല്ല എന്ന അർത്ഥത്തിലല്ല. മുസ്നദാണ്, പക്ഷേ ഇതിൽ കൊടുത്ത ചില ഹദീസുകൾ ബുഖാരി റഹ്മഹുല്ല അവരുടെ മാനദണ്ഡ പ്രകാരം സ്വഹീഹിന്റെ ഗ്രേഡിൽ ഉൾപ്പെട്ടതാവില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ ഇതിൽ കൊടുത്ത ബുഖാരി റഹ്മഹുല്ല മുസ്നദായിട്ടല്ലാതെ കൊടുത്തിട്ടുള്ള ഈ ഹദീസ് അല്ലെങ്കിൽ അസറുകളുടെയൊക്കെ ഭാഗങ്ങൾ അല്ലെങ്കിൽ അത് സ്വഹീഹായിട്ട് അല്ലെങ്കിൽ ഹസനായിട്ട് പല പണ്ഡിതന്മാരും പരിഗണിച്ച ഹദീസുകൾ തന്നെയാണ്. ശ്രദ്ധിക്കാം. ഈ ഖൗലില്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ എന്താണ് പറഞ്ഞത്? വാക്കിന്റെയും പ്രവൃത്തിയുടെയും മുമ്പ് അത് സംബന്ധിച്ച അറിവ് വേണമെന്നതാണല്ലോ. അതിനുള്ള തെളിവ് പറയണത് ലി ഖൗലില്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫഅലം, താങ്കൾ അറിയണം, അതിനാൽ താങ്കൾ അറിയണം, അന്നഹു നിശ്ചയം കാര്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ല. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അറിയണം, അത് സംബന്ധിച്ച ഇൽമു വേണം എന്നതാണ്. ഇൽമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുപതിനായിരോ മുപ്പതിനായിരോ ഒരു ലക്ഷമോ എത്രയോ തവണ ചൊല്ലിയിട്ട് കാര്യമില്ല. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. അവനെ ആണ് അവലംബിക്കേണ്ടത്, അവനിലാണ് തവല തവക്കുലാക്കേണ്ടത്, അവനോടാണ് ദുആ ചെയ്യേണ്ടത്, അവനോടാണ് ഇസ്തിഗാസ ചെയ്യേണ്ടത്. മരിച്ചുപോയ മൊഹിദ്ദീൻ ശേഖിനോട് നരകമോചനം തേടുന്ന വ്യക്തി, അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന, അത് തൗഹീദാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തി, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞിട്ടില്ല സത്യത്തിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞാണ് ചൊല്ലേണ്ടത്, അത് മനസ്സിലാക്കണം എന്നതാണ്. ഫബദഅ ബിൽ ഇൽമി, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഇൽമു കൊണ്ടാണ് ഇവിടെ തുടങ്ങി സംസാരിച്ചത്. ഫഅലം, നീ അറിയണം, താങ്കൾ അറിയണം എന്ന്. വഅന്നൽ ഉലമാഅ ഹും വറസത്തുൽ അംബിയാഇ, വഅന്നൽ ഉലമാഅ നിശ്ചയം ഉലമാക്കൾ, ഹും അവർ വറസത്തുൽ അംബിയാഇ, അംബിയാക്കളുടെ അനന്തരഗാമികളാണ്. ഈ പറയുന്ന ഭാഗം ഒരു ഹദീസിന്റെ ഭാഗം തന്നെയാണ്. അത് സ്വീകാര്യയോഗ്യമായിട്ട് ഉള്ള ഹദീസ് തന്നെയാണ്. വന്നൽ ഉലമാഅഹും വറസത്തുൽ അംബിയായി, നിശ്ചയം ഉലമാക്കൾ പണ്ഡിതന്മാർ, അതായത് ഉഖറവിയായ പണ്ഡിതന്മാർ, മുഖ്ലിസീങ്ങളായിട്ടുള്ള പണ്ഡിതന്മാർ, അവർ അമ്പിയാക്കളുടെ അനന്തരഗാമികളാണ്. വറസു അൽ ഇൽമ, അവർ ഇൽമിനെയാണ് അനന്തരമെടുത്തത്, അവർ ഇൽമിനെ അനന്തരമെടുത്തു. മൻ അഖദഹു ബിഹദ്ദിൻ വാഫിരിൻ, അപ്പോ ആരൊരുത്തൻ ഇൽമിനെ, നാഫിയായ ഇൽമിനെ, ശറഇയായ വിജ്ഞാനത്തെ സ്വീകരിച്ചുവോ എടുത്തുവോ അവൻ എന്താണ് സമ്പൂർണമായ സൗഭാഗ്യത്തിലാണ്, അവന് നല്ല ഹള്ളാണ് എന്നത്. വമൻ സലക ത്വരീഖൻ യത്ലുബു ബിഹി ഇൽമൻ സഹ്ഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. വമൻ സലക ത്വരീഖൻ, ആരൊരുത്തൻ ഒരു വഴിയിൽ പ്രവേശിച്ചുവോ, യത്ലുബു ബിഹി ഇൽമൻ, അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? ഇൽമ അന്വേഷിക്കുന്നു. ഇൽമ അന്വേഷിക്കുന്ന ഒരു വഴിയിൽ ഒരാൾ ആരൊരുത്തൻ പ്രവേശിച്ചുവോ, സഹ്ഹലല്ലാഹു ലഹു, അവന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, ത്വരീഖൻ ഇലൽ ജന്നത്തി, സ്വർഗത്തിലേക്കുള്ള ഒരു വഴി. എന്താണ് പറഞ്ഞത്? ഇൽമ് അന്വേഷിച്ചുകൊണ്ട് മുഖലിസായിക്കൊണ്ട് ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആരൊരുത്തൻ ഒരു വഴിയിൽ പ്രവേശിച്ചുവോ ആ വഴി അവന് സ്വർഗത്തിന്റെ വഴിയായിട്ട് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹു തന്നെ അത് എളുപ്പമാക്കി കൊടുക്കും. അവന് ഇൽമിൽ ഫഹ്മുണ്ടാവാൻ, അവന് കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ, അത് മനസ്സിലാക്കാൻ ഒക്കെ അള്ളാഹു സഹായിക്കും എന്നതൊക്കെ ഇതിന്റെ ആശയം. വഖാല ജല്ല ദിക്റുഹു, അള്ളാഹു പറഞ്ഞു, ഇന്നമാ യഖ്ശ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാഉ. ഇന്നമാ യഖ്ശല്ലാഹ, അള്ളാഹുവിനെ ഭയക്കുന്നവർ ഇവർ മാത്രമാണെന്ന് പറയുന്നത്. ആര് മാത്രം? ഇന്നമാ എന്ന് പറഞ്ഞാൽ അത് ഹസുറിന്റെ പ്രയോഗമാണ്, പരിമിതപ്പെടുത്താണ്. ഇവർ മാത്രമാണ്. മിൻ ഇബാദിഹി, അവന്റെ അടിമകളിൽ നിന്ന്, അവ അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് അള്ളാഹുവിനെ ഭയക്കുന്നവർ ഇവർ മാത്രമാണ്. ആര്? അൽ ഉലമാ, പണ്ഡിതന്മാർ. അപ്പോ പണ്ഡിതന്മാര് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും, അറിവിന്റെ കാര്യത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. പക്ഷെ നമ്മൾ വിചാരിക്കും ചിലപ്പോ കുറേ കിതാബ് ഓതിയാണ് വലിയ പണ്ഡിതനാണ്, അയാള് തൗഹീദ് മനസ്സിലാക്കിയിട്ടില്ല, അത് ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ അയാള് യഥാർത്ഥ ആലിമല്ല. അതേസമയം ഒരു സാധാരണക്കാരൻ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായിട്ട് മനസ്സിലാക്കി, അയാള് തൗഹീദ് മനസ്സിലാക്കാത്ത ധാരാളം കിതാബ് ഓതിയ ആലിമിനേക്കാൾ വലിയ പണ്ഡിതനാ സത്യത്തിൽ. വഖാല, അള്ളാഹു പറയുകയും ചെയ്തു, വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ. വമാ യഅഖിലുഹാ അതിനെ മനസ്സിലാക്കൂല, ഇല്ലൽ ആലിമൂൻ ആലിമീങ്ങളല്ലാതെ, പണ്ഡിതന്മാരല്ലാതെ. മറ്റൊരായത്ത് وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. وقالوا, ഇപ്പൊ നരകവാസികള് പരലോകത്ത് കുറ്റവാളികൾ നരകവാസികളൊക്കെ പറയുന്ന കാര്യമാണ്. അവർ പറഞ്ഞു, അതായത് അവർ പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, ഞങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ, ഗ്രഹിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ സത്യം, മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഞങ്ങൾ നരകവാസികളെ പെട്ടുപോകുമായിരുന്നില്ല. അന്ന് ഖേദിച്ചിട്ട് കാര്യമില്ല, അന്നത്തെ ഖേദാണ്. അപ്പോ മനസ്സിലാക്കുക, ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളത് ഇൽമിന്റെ ഭാഗമാണ്. അഖല്, നഅഖിലു നസ്മഉ, കേട്ടാ പോരാ, അത് മനസ്സിലാക്കണം, ഗ്രഹിക്കണം. അത് യഥാർത്ഥത്തിൽ ബോധ്യപ്പെട്ടാൽ മാത്രം പോരാ, അത് അംഗീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. വഖാല, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയും ചെയ്തു, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഹൽ യസ്തവില്ലദീന യഅലമൂന, അറിയുന്നവർ സമമാകുമോ? വല്ലദീന ലാ യഅലമൂൻ, അറിയാത്തവരും, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? സമമാകൂല. അതേപോലെ ഖുർആനിൽ പറഞ്ഞു കാണാം, ഇത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും സമമാകുമോ? സമല്ലല്ലോ. ജീവിച്ചിരിക്കുന്നവരോട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുന്നു, മരിച്ചവരോട് അങ്ങനെ പറയാൻ പറ്റുമോ? മരിച്ചവർ കേൾക്കുമോ? ഇല്ല. ഏഹ് അപ്പോ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും സമല്ല. അതേപോലെ അറിവുള്ളവരും അറിവില്ലാത്തവരും സമല്ല. വഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവിടെ മരിച്ചവർ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ മുത്തലഖായ നിലയിൽ മൊത്തത്തിൽ പറയുമ്പോൾ മരിച്ചവർ കേൾക്കില്ല. എന്നാൽ അതിന് ചില ഇസ്തിസ്നായിട്ടാവും അള്ളാഹു പ്രത്യേകമായി അറിയിച്ചു കൊടുത്ത കേൾപ്പിച്ച ചില സന്ദർഭങ്ങളുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, ആരൊരുത്തനെ കൊണ്ട് അള്ളാഹു നന്മ ഉദ്ദേശിച്ചുവോ, യുഫഖിഹുഹു, അവനെ അള്ളാഹു ഫഖീഹാക്കും, ആലിമാക്കും, പണ്ഡിതനാക്കും. ഏതൊരു ദീനിൽ, ഫിദ്ദീൻ എന്ന് ഹദീസിൽ കാണാം, ദീനിൽ, ദീനിന്റെ വിഷയത്തിൽ. വഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി, ഇൽമു അറിവ് എന്നത് തഅല്ലും കൊണ്ടാണ്, വിദ്യ അഭ്യസിക്കുന്നത് കൊണ്ടാണ്, പഠനം കൊണ്ടാണ്, പരിശീലനം കൊണ്ടാണ് ഇൽമു ലഭിക്കുന്നത്. വഖാല അബൂദർ, അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ വളഅതും അസ്സംസാമത, അതായത് വാളിനെ നിങ്ങൾ വെച്ചാൽ, അലാ ഹാദിഹി, ഇവിടെ, ദാ ഇവിടെ, വഅശാറ ഇലാ ഖഫാഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ പിരടിയിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറഞ്ഞത്. തുമ്മ വനന്തു, എന്നിട്ട് ഞാൻ വിചാരിച്ചു, അന്നി അംഫിദു കലിമത്തൻ സമിഅതുഹാ മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ കേട്ട ഒരു വചനം പറഞ്ഞ് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നിയാൽ, അതായത് നിങ്ങൾ വാളി കൊല്ലാൻ വേണ്ടിയിട്ട് എൻ്റെ പെരടിയിൽ വെച്ചിരിക്കുകയാണ്, അപ്പൊ നബിയിൽ നിന്ന് കേട്ടൊരു കാര്യം പറഞ്ഞ് തീർക്കാൻ അതിനു മുമ്പ്, എൻ്റെ കഥ കഴിയുന്നതിന് മുമ്പ് എനിക്ക് സമയം കിട്ടും എന്ന് എനിക്ക് തോന്നിയാൽ, ഖബല അൻ തുജീസു അലയ്യ, അതായത് നിങ്ങൾ എന്റെ കഥ തീർക്കുന്നതിന് മുമ്പ്, ല അൻഫദതുഹ, ഞാനത് പറഞ്ഞു തീർക്കും. അപ്പോൾ ഇത് ഒരു ഒരു ഹദീസിന്റെ ഭാഗമാണ്. അതായത് ഒരു ആയത്തിന്റെ തഫ്സീർ വ്യാഖ്യാനം സംബന്ധിച്ച് മുആവിയ റളിയല്ലാഹു അൻഹും അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അപ്പോ മുആവിയ അബൂ ദർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. അതെന്താണ് ഏതാണെന്നുള്ള വിശദീകരണം പറയുന്നത് അല്ല. ഏതായാലും ഈ വിഷയം സംബന്ധിച്ച് മുആവിയ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതി എന്നാണ് കാണുന്നത്. അപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങയോട് ഫത്വ കൊടുക്കരുത് എന്ന് നിരോധി പറഞ്ഞിട്ടില്ലേ? അപ്പോ താങ്കൾ എൻ്റെ മേൽ റഖീബാണോ കാവൽക്കാരനാണോ എന്ന് തിരിച്ചു ചോദിക്കാൻ ചെയ്തത് ആര്? അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹം അതിന് ബോധ്യപ്പെട്ട സംഗതി അത് മറച്ചു വെക്കാൻ പറ്റില്ല. കെത്തുമാനുൽ ഇൽമ്, അറിവ് മറച്ചു വെക്കുക എന്നുള്ളത് ശരിയല്ലല്ലോ ഒരു പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് അദ്ദേഹം പറയുന്ന കാര്യമാണിത്. നീ വാള് എൻ്റെ പെരടിയിൽ വെച്ച് ആ സമയത്ത് നിങ്ങൾ എൻ്റെ കഥ കഴിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു വചനം എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തീർക്കുക തന്നെ ചെയ്യും എന്ന്. അതായത് ഇൽമ മറച്ചു വെക്കുന്ന ഒരു പരിപാടി എനിക്കില്ല. വഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, കൂനു റബ്ബാനിയീന, അത് അള്ളാഹുവിന്റെ വചനാണ്. അതിന്റെ വിശദീകരണത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ഹുക്കമാ, ഹുക്കമാ എന്നാണ് റബ്ബാനി എന്ന് പറഞ്ഞാൽ ഫഖഹ, ആലിമീങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് റബ്ബാനി, നിങ്ങൾ റബ്ബാനികളാകൂ എന്ന് അള്ളാഹു പറഞ്ഞത്. യുഖാലു പറയപ്പെടുന്നു, അർ-റബ്ബാനിയു അല്ലദീ യുറബ്ബി അന്നാസ ബിസിഗാരിൽ ഇൽമി ഖബല കിബാരിഹി. റബ്ബാനി എന്ന് പറഞ്ഞാൽ ആരാ? അല്ലദീ യുറബ്ബി നാസ, ജനങ്ങൾക്ക് തെർബിയത്ത് നൽകുന്നവൻ, പഠിപ്പിക്കുന്നവൻ, ജനങ്ങൾക്ക് ഇൽമു നൽകുന്നവൻ, ബിസിഗാരിൽ ഇൽമി, ചെറിയ അറിവുകൾ കൊണ്ട്, കബല കിബാരിഹി, വലിയ അറിവുകൾക്ക് മുമ്പ്. എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കല്ല, ചെറിയ കാര്യങ്ങളിൽ നിന്ന് വലിയ കാര്യങ്ങളിലേക്ക് പോവുക. എഡ്യൂക്കേഷണൽ മെത്തഡോളജിയിൽ ഇത് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഫ്രം സിമ്പിൾ ടു കോംപ്ലക്സ്, ലളിതമായതിൽ നിന്ന് സങ്കീർണമായതിലേക്ക്. ആദ്യം തന്നെ സങ്കീർണമായ കാര്യം പറയല്ല, ആദ്യം ലളിതമായ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക വിദ്യാർത്ഥിക്ക്, ആളുകൾക്ക്. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ അവരെ ക്രമേണ സങ്കീർണമായ കാര്യങ്ങളിലേക്ക് എത്തിക്കുക. അതാണ് എന്ത്? യുറബ്ബിന്നാസ ബിസിഗാരിൽ ഇൽമി ഖബ്ല കിബാരിഹി. വലിയ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഇൽമിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തർബിയത്ത് ചെയ്യുക എന്നത്. അങ്ങനെ തർബിയത്ത് ചെയ്യുന്ന ആളെയാണ് റബ്ബാനി എന്ന് പറയുന്നത്.